ചിത്രത്തിൻ്റെ തുടക്കത്തിൽ മാരകമായ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടത് മൂലം ലോകം നാശത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. വിക്കഡ് എന്ന കമ്പനി ആ ഒരു മാരകമായ വൈറസിനെ പ്രതിരോധിക്കാനുള്ള പരീക്ഷണങ്ങൾ കുട്ടികളിൽ നടത്തിവരികയാണ്. അതിനായി കുട്ടികളെ കമ്പനി ഒരു ട്രെയിനിൽ മറ്റെവിടേക്കോ കൊണ്ടുപോവുകയാണ്. എന്നാൽ പരീക്ഷണങ്ങൾക്കായി കുട്ടികളെ കൊണ്ടുപോകുന്നത് തടയാനായി ഒരു കൂട്ടം വിമതർ ശ്രമിക്കുകയാണ്. അക്കൂട്ടത്തിലുണ്ടായിരുന്ന ബ്രണ്ട ശ്രദ്ധ തിരിക്കാനായി ട്രെയിനിലെ ലോക്കോ പൈലറ്റുമാർക്കു നേരെ നിറയൊഴിച്ചു. അതോടുകൂടി ലോക്കോ പൈലറ്റുമാർ സൈന്യത്തിൻ്റെ സഹായം തേടി. ട്രെയിനിലുണ്ടായിരുന്ന ഗാർഡുകൾ ബ്രണ്ടയും ജോർജും സഞ്ചരിച്ചിരുന്ന വാഹനത്തിനു നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. അവർക്കൊപ്പമുണ്ടായിരുന്ന വിൻസ് ട്രെയിനിൻ്റെ പുറകിലേക്ക് വാഹനം പായിച്ചു. ഈ നേരത്ത് അവൻ്റെ കൂട്ടാളിയായ തോമസ് ആ വാഹനം ട്രെയിനുമായി കണക്ട് ചെയ്യുകയും അതിലേക്ക് ചാടുകയും ചെയ്തു. പിന്നീട് വിൻസും ആ ഒരു ട്രെയിനകത്തേക്ക് കയറിപ്പറ്റാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് വാഹനത്തിൻ്റെ ഒരു ടയർ തകർന്നു പോയിരുന്നു. ഭാഗ്യവശാൽ വാഹനം തകരുന്നതിന് മുൻപ് വിൻസിനും ട്രെയിനിലേക്ക് കയറിപ്പറ്റാനായി സാധിച്ചിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അവിടേക്കെത്തിയിരുന്ന സൈനിക വിമാനം അവർക്കു നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചിരുന്നു. അതോടെ രക്ഷപ്പെടാനായി ജോർജും ബ്രണ്ടയും തങ്ങളുടെ വാഹനം അതിവേഗത്തിൽ മുന്നോട്ട് പായിച്ചു. ഇതേസമയം തോമസിൻ്റെയും വിൻസിൻ്റെയും പക്കലേക്ക് ഒരു കൂട്ടം സൈനികർ പാഞ്ഞെത്തിയിരുന്നു. ഒരു സ്ഫോടക വസ്തു സ്ഥാപിക്കാനായി വിൻസ് താഴേക്ക് ചാടി. ഈ ഒരു സമയത്ത് തോമസ് സൈനികരുമായി പോരാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചതോടെ ഓടിയെത്തിയിരുന്ന സൈനികർ പുറകിലേക്ക് തെറിച്ചു വീണു. തൽഫലമായി ട്രെയിനിൻ്റെ കുറച്ച് ബോഗികൾ അതിൽ നിന്നും വേർപെട്ടു. ഈ ഒരു സമയത്തും വിമാനം ജോർജിനെയും ബ്രണ്ടയെയും പിന്തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുവരും കീഴടങ്ങുന്നതായി നടിച്ച് വാഹനം നിർത്തി. വിമാനത്തിലുണ്ടായിരുന്ന സൈനികർ അവരെ അറസ്റ്റ് ചെയ്യാനായി അവരുടെ പക്കലേക്ക് നീങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് അവർ സ്ഥാപിച്ചിരുന്ന കെണിയിൽ സൈനികർ കുടുങ്ങിപ്പോവുകയാണ്. അതോടുകൂടി അവിടെ ഒളിച്ചിരുന്നിരുന്ന വിമതരും അവരുടെ പക്കലേക്ക് വരികയാണ്. വിമാനം മോഷ്ടിക്കാനായി അവർ പൈലറ്റിനെയും ഗൺ പോയിന്റിൽ നിർത്തി. ഈ ഒരു സമയത്ത് കൂടുതൽ വിമതർ വേർപെടുത്തിയിരുന്ന ബോഗിയുടെ പക്കലേക്ക് എത്തിയിരുന്നു. അവർ പരീക്ഷണത്തിന് കൊണ്ടുപോയിരുന്ന ആളുകളെ ബന്ദിയാക്കിയിരുന്ന ബോഗി വേർപെടുത്താനായി ശ്രമിക്കുകയാണ്. സൈനികർ അവരുടെ പക്കലേക്ക് എത്തിയതോടെ തോമസും കൂട്ടരും തിരിച്ചടിക്കുകയാണ്. ഈ ഒരു സമയത്ത് തട്ടിയെടുത്തിരുന്ന വിമാനത്തിൽ ജോർജും കൂട്ടരും അവിടേക്കെത്തി ഒരു കൊളുത്ത് താഴേക്കിട്ടു. ബോഗി വിമാനവുമായി കണക്ട് ചെയ്ത് ഏവരും അതിൻ്റെ മുകളിലേക്ക് ചാടിക്കയറി. ഒടുവിൽ സൈനികരുമായി പോരാടിയിരുന്ന വിൻസും അതിലേക്ക് കയറി. അവരതുമായി അവിടെ നിന്നും തങ്ങളുടെ ഒളിത്താവളത്തിലേക്ക് പോയി. പിന്നീട് തോമസ് അതിനുള്ളിലുണ്ടായിരുന്ന എല്ലാ തടവുകാരെയും മോചിപ്പിച്ചു. എന്നാൽ അക്കൂട്ടത്തിൽ തൻ്റെ സുഹൃത്തായ മിന്നുവിനെ കാണാത്തത് തോമസിനെ നിരാശയിലാഴ്ത്തി. വിൻസ് പിന്നീട് അവർ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിരുന്ന മനുഷ്യരെ അഭിവാദ്യം ചെയ്തു. കുട്ടികളിൽ പരീക്ഷണങ്ങൾ നടത്തുന്നതിനെ തങ്ങളെതിരാണെന്ന് വിൻസ് അവരോട് പറഞ്ഞു. അവിടെ തകർന്നു കിടന്നിരുന്ന കപ്പൽ കാണിച്ചുകൊണ്ട് അത് റിപ്പയർ ചെയ്ത് ശരിയാക്കിയതിനു ശേഷം നമ്മൾ ഇവിടെ നിന്നും രക്ഷപ്പെടുമെന്ന് വിൻസ് അവരോട് പറഞ്ഞു. രക്ഷപ്പെടുത്തിയിരുന്ന ഒരാൺകുട്ടിയോട് നിങ്ങൾക്കെന്തെങ്കിലും സുപ്രധാനമായ വിവരങ്ങൾ അറിയുമോ എന്ന് തോമസ് ആരാഞ്ഞു. ആ ട്രെയിൻ പോയിരുന്നത് ഭൂമിയിലെ അവശേഷിച്ച നഗരത്തിലേക്കാണെന്ന് കുട്ടി സൂചന നൽകി. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് താൻ അവിടെ ഉണ്ടായിരുന്നുവെന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന ജോർജ് അവരോട് വെളിപ്പെടുത്തി. തോമസ് തൻ്റെ സുഹൃത്തിനെ രക്ഷിക്കാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്നാലത് അപകടമാണെന്നറിയാവുന്നതുകൊണ്ട് വിൻസ് അവനെ പിന്തിരിപ്പിച്ചു. ഈ ഒരു സമയത്തവർ അവരുടെ പക്കലുണ്ടായിരുന്ന റേഡിയോയിൽ പൈലറ്റുമാരുടെ ശബ്ദം കേൾക്കാനിടയായി. അപകടം മനസ്സിലാക്കിയ അവർ അവിടുത്തെ ലൈറ്റുകൾ ഓഫാക്കി ഒളിച്ചിരുന്നു. സൈനിക വിമാനങ്ങൾ ആ പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചിരുന്നെങ്കിലും അവരെ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. എന്നാൽ അവർ ഒളിത്താവളത്തിൻ്റെ അടുത്തുവരെ എത്തിയതിനാൽ അവർക്ക് മറ്റൊരു ഒളിത്താവളം കണ്ടെത്തേണ്ടതുണ്ട്. രാത്രിയിൽ ഏവരും ഉറങ്ങുന്ന സമയത്ത് തൻ്റെ സുഹൃത്തായ മിന്നുവിനെ രക്ഷിക്കാനായി തോമസ് ഒറ്റയ്ക്ക് അവിടെ നിന്നും ഒളിച്ചോടുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അവൻ്റെ കൂട്ടുകാരനായ മ്യൂട്ട് അവനെ കാണുകയും ഞങ്ങളും നിന്നോടൊപ്പം വരുന്നുണ്ടെന്ന് അവനെ അറിയിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്ത് പരീക്ഷണത്തിനിടെ മിന്നു ഒരു പുൽമേട്ടിൽ ഉണരുകയാണ്. മിന്നു അവിടെ കുറച്ച് യുവാക്കളെ കണ്ടെങ്കിലും അവരാരും മിന്നുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിരുന്നില്ല. അവിടെ ഒരു ആൺകുട്ടി ഓടുന്നത് കണ്ട് മിന്നു അവനെ പിന്തുടർന്നു. അതോടെ മിന്നു നിഗൂഢമാർന്ന ഒരു സ്ഥലത്തേക്കാണ് എത്തിപ്പെട്ടിരുന്നത്. അവിടെ വെച്ചൊരു ഭീകരജീവി മിന്നുവിനെ ആക്രമിക്കാനായി ശ്രമിച്ചു. അതോടെ മിന്നു ഭീതിയോടെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്ത് മിന്നുവിനെ ഒരു ഡോക്ടർ തന്നെ പരിശോധിക്കുന്നതായി തോന്നിയിരുന്നു. പെട്ടെന്ന് മിന്നുവിൻ്റെ ശരീരം മരവിക്കാൻ ആരംഭിച്ചു. എന്തോ ഒന്ന് അവിടെയുണ്ടായിരുന്ന സീലിംഗിലേക്ക് അവനെ വലിച്ചുയർത്തി. അതോടുകൂടി ഭീകരജീവി മിന്നുവിനെ പിടികൂടുകയും ഭീതിയോടെ മിന്നു അലറുകയും ചെയ്തു. ഒരു സമയത്താണ് അതെല്ലാം തൻ്റെ തോന്നലാണെന്നും താനൊരു ലാബിലാണെന്നുമുള്ള വസ്തുത മിന്നു ഭീതിയോടെ തിരിച്ചറിയുന്നത്. ഈ ഒരു സമയത്ത് തോമസിൻ്റെ സംഘം ഇരുണ്ടൊരു തുരങ്കത്തിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് അവർ അവിടെ ഒരു സോംബിയെ കാണാനിടയായി. പൊടുന്നനെ ഒരു കൂട്ടം സോംബികൾ കാറിനെ വളഞ്ഞു.
പൊടുന്നനെയൊരു സോംബി കാറിൻ്റെ മുകളിലേക്ക് ചാടി ഗ്ലാസിൽ ഇടിക്കാൻ ആരംഭിച്ചു. അവർ മറ്റൊരു വാഹനത്തോട് ചേർത്ത് ഓടിച്ചുകൊണ്ട് സോംബിയെ ഇടിച്ചു വീഴ്ത്തി. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അപകടത്തിൽപ്പെട്ട് അവരുടെ വാഹനം മറിഞ്ഞു. ഉടൻ തന്നെ തോമസും സുഹൃത്തുക്കളും വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ചാടി. ഈ സമയത്തൊരു സോംബി അവരുടെ പക്കലേക്ക് ഓടിയെത്തിയെങ്കിലും കൂട്ടത്തിലുണ്ടായിരുന്ന ഫ്രൈ പാൻ സോംബിയെ വെടിവെച്ച് വീഴ്ത്തി. എന്നാൽ താമസിയാതെ ഒരു കൂട്ടം സോംബികൾ അവിടേക്ക് ഓടിയെത്താൻ ആരംഭിച്ചു. സോംബികൾ പുറത്തേക്കുള്ള തങ്ങളുടെ വഴി തടഞ്ഞിരിക്കുകയാണെന്ന് അവർ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ഫ്രൈ പാൻ കുറച്ച് സോംബികളെ വെടിവെച്ചു കൊന്നെങ്കിലും താമസിയാതെ തന്നെ അവൻ്റെ വെടിയുണ്ടകൾ തീർന്നുപോയി. എന്നാൽ ഈ ഒരു സമയത്ത് സോംബികളെ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് ഒരു കാർ അവിടേക്ക് പാഞ്ഞെത്തി. എന്നാൽ അത് അവരെ രക്ഷിക്കാനായി അവിടേക്ക് എത്തിയിരുന്ന ജോർജും ബ്രെൻഡയുമായിരുന്നു. തോമസും സംഘവും അവരുടെ വാഹനത്തിലേക്ക് ചാടിക്കയറി. അങ്ങനെ അവരേവരും സുരക്ഷിതമായി തുരങ്കത്തിൽ നിന്നും പുറത്തേക്ക് കടന്നു. പിന്നീട് അവർ അകലെയായി ഉണ്ടായിരുന്ന ഭൂമിയിലെ അവസാനത്തെ ആ ഒരു നഗരം കാണാനിടയായി. അവിടേക്ക് മറ്റാരും പ്രവേശിക്കാതിരിക്കാൻ നഗരത്തിന് ചുറ്റിലുമായി വലിയൊരു മതിലുണ്ടായിരുന്നു. ഒരു സമയത്ത് വിക്കിഡ് എന്ന കമ്പനിയുടെ ഓണർ തൻ്റെ ബോർഡ് അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മിന്നുവിൽ നിന്നും ഒരു സിറം എടുക്കുന്നുണ്ടെന്നും സോംബി വൈറസിനെതിരായ മരുന്ന് ഉടൻ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നും സയൻറ്റിസ്റ്റ് അയാളെ അറിയിച്ചു. ഇതെല്ലാം കേട്ട് തോമസിന് മുൻപ് കമ്പനിക്ക് ഒറ്റിക്കൊടുത്തിരുന്ന തെരേസ എന്ന യുവതി ഇടപെടുകയാണ്. അവൾ പരീക്ഷണങ്ങൾ എന്ത് വില കൊടുത്തും നടത്തണമെന്നുള്ള കാര്യം ബോർഡ് അംഗങ്ങളെ ധരിപ്പിച്ചു. ഇതേസമയം തോമസും സംഘവും ആ ഒരു സിറ്റിയുടെ മതിലിനു പുറത്തുള്ള ചേരികളിലേക്ക് എത്തിയിരുന്നു. കമ്പനി തോമസിൻ്റെ കഴുത്തിനു പുറകിലായി ഒരു ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാര്യം മനസ്സിലാക്കി കമ്പനിയിലെ ജോലിക്കാർ തോമസിനെ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. നഗരത്തിൻ്റെ പ്രവേശന കവാടത്തിലേക്കെത്താനായി തോമസും സംഘവും ജനക്കൂട്ടത്തിനിടയിൽ ഒളിച്ചിരുന്നു. അതോടുകൂടി ജനക്കൂട്ടത്തിനു നേരെ കമ്പനി നിറയൊഴിക്കാൻ ആരംഭിച്ചു. തൽക്ഷണം തന്നെ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ജനക്കൂട്ടം ചിതറിയോടി. ഭീതിയോടെ തോമസിൻ്റെ സംഘം തങ്ങളുടെ കാറിലേക്ക് തിരികെയോടി. എന്നാൽ ഈ ഒരു സമയത്ത് മുഖംമൂടിധാരികളായ കുറച്ചു പേർ തോമസിനെയും സംഘത്തെയും പിടികൂടുകയാണ്. അവർ തോമസിനെയും കൂട്ടരെയും തങ്ങളുടെ താവളത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയ ജോർജ് കൂട്ടത്തിലുണ്ടായിരുന്നൊരു മുഖംമൂടിധാരിയെ മർദ്ദിച്ചു. ഈ ഒരു സമയത്ത് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ തൻ്റെ മുഖംമൂടി അഴിച്ചുമാറ്റി. അത് ഗാലി എന്ന യുവാവായിരുന്നു. ഗാലി മുൻപ് തോമസിനെയും സംഘത്തെയും തടയാൻ ശ്രമിച്ചിരുന്ന ആളാണ്. അവൻ സംഘട്ടനത്തിൽ മരിച്ചു പോയിരുന്നെന്നാണ് തോമസ് കരുതിയിരുന്നത്. തോമസ് അവനെ മർദ്ദിച്ചെങ്കിലും കൂട്ടത്തിലുണ്ടായിരുന്നവർ തോമസിനെ പിടിച്ചുമാറ്റി.
ഞാനിപ്പോൾ നിങ്ങളുടെ പക്ഷത്താണെന്നും മതിലിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ലെന്നും ഗാലി അവരെ അറിയിച്ചു. വിക്കിഡ് എന്ന കമ്പനിയിൽ നിന്നും നഗരം തിരിച്ചു പിടിക്കാനായി ശ്രമിച്ചിരുന്ന ഒരു കൂട്ടം വിമതർ അവിടെയുമുണ്ടായിരുന്നു. വൈറസ് ബാധിച്ച് മുഖം വികൃതമാക്കപ്പെട്ടിരുന്ന ലോറൻസ് എന്ന അവരുടെ നേതാവിനെ ഗാലി തോമസിനും കൂട്ടർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. ലോറൻസ് തോമസിനെ നഗരത്തിലേക്ക് കടത്താമെന്ന് വാഗ്ദാനം ചെയ്തു. അതിനായി തോമസും കൂട്ടരും ഗാലിയോടൊപ്പം അഴുക്കുചാലിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ സംഘം ആ ഒരു സിറ്റിയിലേക്ക് എത്തിച്ചേർന്നു. അവിടെയുള്ള വിക്കിഡ് എന്ന കമ്പനിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഗാലി മനസ്സിലാക്കി. പിന്നീട് അവർ അവിടുത്തെ മതിലിലുണ്ടായിരുന്ന ഒരു രഹസ്യ അറയിലേക്ക് നീങ്ങി. കമ്പനിക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ ഒരു വഴിയും അവർക്ക് കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. തെരേസ അവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും അവൾ വഴി നമുക്ക് കമ്പനിക്കകത്തേക്ക് പ്രവേശിക്കാമെന്നും ഗാലി മറ്റുള്ളവരോട് പറഞ്ഞു. മൂവരും പിന്നീട് തങ്ങളുടെ ഒളിത്താവളത്തിലേക്ക് മടങ്ങി. തെരേസയെ എങ്ങനെയെങ്കിലും കൂടെ കൂട്ടണമെന്ന് അവർ കണക്കുകൂട്ടി. എന്നാൽ ഈ ആശയത്തോട് തോമസിന് താല്പര്യമില്ലായിരുന്നു. തോമസിന് തെരേസയോട് പ്രണയമാണെന്നും അതുകൊണ്ടാണ് അവന് താല്പര്യമില്ലാത്തതെന്നും പറഞ്ഞുകൊണ്ട് മ്യൂട്ട് തോമസിനോട് ദേഷ്യപ്പെട്ടു. കോപാകുലനായ മ്യൂട്ട് പിന്നീട് അവിടെ നിന്നും പുറത്തുപോയി. അതോടെ അവനെ സമാധാനിപ്പിക്കാനായി തോമസും അവന്റെ പുറകെ ചെന്നു. ഈ ഒരു സമയത്താണ് മ്യൂട്ട് തനിക്ക് അണുബാധയുണ്ടെന്ന് തോമസിനോട് തുറന്നു പറയുന്നത്. അതേസമയം തെരേസ രോഗബാധിതയായ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് മിന്നുവിന്റെ ശരീരത്തിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചിരുന്ന സെറം കുത്തിവയ്ക്കുകയായിരുന്നു. അതോടുകൂടി ആ പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടായി. ആവേശത്തോടെ തെരേസ ഇക്കാര്യം മിന്നുവിനെ അറിയിക്കാനായി ചെന്നു. എന്നാൽ ഈ ഒരു സമയത്തൊന്നും മിന്നു തീരെ പ്രതികരിച്ചിരുന്നില്ല. പോകാനൊരുങ്ങിയ തെരേസയെ തന്റെ സുഹൃത്തുക്കളെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞുകൊണ്ട് മിന്നു ആക്രമിക്കാനായി തുനിഞ്ഞു. ഇത് കണ്ട് ഗാർഡുകൾ പാഞ്ഞെത്തി അവനെ പിടികൂടി. ഈ ഒരു സമയത്ത് മിന്നു ആരും കാണാതെ അവിടെ ഉണ്ടായിരുന്ന ഒരു ലോഹ കഷ്ണം കൈക്കലാക്കിയിരുന്നു. ഈ ഒരു സമയത്ത് മറ്റൊരു ശാസ്ത്രജ്ഞൻ അവിടേക്ക് ഓടിയെത്തി തെരേസയെ തിരികെ ലാബിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ തെരേസ ഞെട്ടലോടെ ആ ഒരു കാഴ്ച കണ്ടു.